Association of Malayali Professionals in Saudi Arabia കുട്ടികൾക്കായി ചെസ് മത്സരം സംഘടിപ്പിച്ചു. മൂന്ന് വിഭാഗങ്ങളിലായി നടത്തിയ മത്സരത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
ആംസ് ജുബൈലും മൈൻഡ് അക്കാദമിയും ചേർന്ന് സംഘടിപ്പിച്ച ചെസ് മത്സരം സമാപിച്ചു. ആംസ് പ്രസിഡന്റ് അനിത് കുമാർ മത്സരം ഉദ്ഘാടനം ചെയ്തു. മൂന്ന് വിഭാഗങ്ങളിലായി നടത്തിയ മത്സരത്തിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ജൂനിയർ വിഭാഗത്തിൽ സായി സാരംഗ്, ആൻ ഷഹാരെ, ഇബ്രാഹിം റിസ്വാൻ എന്നിവരും സീനിയർ വിഭാഗത്തിൽ മുസമ്മിൽ ബിൻ തസ്നീം, അരുൺ കാർത്തികേയ, അലി റഹ്മാൻ എന്നിവരും സബ് ജൂനിയർ വിഭാഗത്തിൽ അർസിഫ് ആദിത്യ, അഹാൻ ഷക്കീർ, ആദിഷ് ഷഹാരെ എന്നിവരും ജേതാക്കളായി. വിജയികൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. മനോജ് സി നായർ, സാബു ക്ലീറ്റസ്, നിതിൻ രവീന്ദ്രൻ, മനോജ് കുമാർ, രവി നായർ, സച്ചിൻ സുന്ദർ, അഭിജിത്ത്, റീന സുധീർ, ശരണ്യ അനിത്, പ്രസീത മനോജ്, ആമിന ഗണേഷ് എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.